അതിഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഉണ്ടായത്. തീർച്ചയായിട്ടും തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രത്തിൽ ഇതുപോലെ പ്രതിഷേധമായാലും ആക്രമണമായാലും എന്തായാലും ഇത്തരത്തിൽ അതിക്രമിച്ചു കയറുകയും പ്രതിഷേധം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് സുരക്ഷാ വീഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ വിഷയത്തിൽ സ്പീക്കർ ഓം ബിർള പ്രതികരിച്ചു. അദ്ദേഹം പറയുന്നത് പാർലമെന്റിന്റെ സുരക്ഷയുടെ ചുമതല എനിക്കാണ്, അതായത് അദ്ദേഹത്തിനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ നടപടി ഉണ്ടാകും എന്നാണ് സ്പീക്കർ ലോക്സഭയിൽ പറഞ്ഞത്. ശക്തമായി തന്നെ പ്രതിപക്ഷം ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും അതുപോലെ തന്നെ കൃത്യമായ നടപടികളും അന്വേഷണവും ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ഉണ്ടായ സുരക്ഷാ വീഴ്ചയിൽ കടുത്ത അതൃപ്തിയും രേഖപ്പെടുത്തി ലോക്സഭയിൽ. ഇത്തരത്തിൽ എന്ത് കാര്യത്തിനായാലും, ഒരു ആക്രമണത്തിനായാലും അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതിഷേധത്തിനായാലും ഒക്കെ തന്നെ ലോക്സഭയ്ക്കകത്ത് നടുത്തളത്തിൽ വരെ ഇറങ്ങി ബെഞ്ചുകളും ഡെസ്കുകളും ചാടിക്കടന്നുകൊണ്ട് പ്രതിഷേധക്കാർ ഇത്തരത്തിൽ പെരുമാറിയത് തീർത്തും അപലപനീയമാണ് എന്നാണ് പാർലമെന്റ് ഒന്നടങ്കം വിലയിരുത്തുന്നത്. മാത്രമല്ല, ഇവർ ഇത് നാളുകൾക്ക് മുൻപേ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ്. ആറു പേരാണ് അകത്ത് കയറാൻ തീരുമാനിച്ചത്. പക്ഷേ രണ്ടു പേർക്ക് മാത്രമേ അകത്ത് കയറാൻ പറ്റിയുള്ളൂ എന്നതാണ് ഇവർ പറയുന്നത്. ഇവർ ഭഗത് സിംഗിൻ്റെ വലിയ ആരാധകരാണ് എന്നൊക്കെ പറയപ്പെടുന്നു. പാർലമെന്റ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഏഴ് ലോക്സഭാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ലോക്സഭാ സെക്രട്ടേറിയറ്റാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടന്ന അതിക്രമത്തിൽ വൻ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് അടിയന്തര നടപടിയായി ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പാർലമെന്റിന് ഈ അക്രമികൾ എങ്ങനെ പാർലമെന്റിന് അകത്തെത്തി എന്ന ചോദ്യമാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നത്. തുടർന്നാണ് അക്രമികളായ രണ്ടുപേരും പാർലമെന്റിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കൃത്യമായ രീതിയിൽ പരിശോധിക്കാതെ സുരക്ഷാ വീഴ്ച വരുത്തി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഏഴുപേരെ ഇപ്പോൾ ലോക്സഭ സെക്രട്ടേറിയറ്റ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രതികൾക്കെതിരെ യു എ പി എ അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കുറ്റകരമായ ഗൂഢാലോചന, അതിക്രമിച്ചു കയറൽ, മനഃപൂർവ്വമായി പ്രകോപനമുണ്ടാക്കി കലാപത്തിന് ശ്രമിക്കൽ, പോലീസ് നടപടികൾ തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതികൾ പിടിയിലായ ശേഷം ഒളിവിൽ പോയ ലളിത് ഝാ എന്ന വ്യക്തി, ഇദ്ദേഹം പ്രതിഷേധ ദൃശ്യങ്ങൾ ഒരു എൻ ജി ഒയ്ക്ക് അയച്ചു കൊടുത്തു എന്ന് പോലീസ് പറയുന്നു. ലളിത് ഝാ ആണ് ആക്രമണത്തിന്റെ ആസൂത്രണത്തിന് പിന്നിൽ എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ ഒരു ഇടതുപക്ഷ തീവ്ര സ്വഭാവമുള്ള സംഘടനയുമായി ബന്ധപ്പെട്ട് നേരത്തെ പ്രവർത്തിച്ചിരുന്നു എന്നും ലളിത് ഝാ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരത്തെയും പ്ലാൻ ചെയ്തിരുന്നു എന്നുമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും കടുത്ത സുരക്ഷാ വീഴ്ചയാണ് പാർലമെന്റിൽ ഉണ്ടായത്. അത് തീർച്ചയായിട്ടും അന്വേഷണ വിധേയമാകും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾ നടത്തും. ഈ പിടിയിലായവരെക്കുറിച്ചും അവരുടെ ചരിത്രപരമായ പശ്ചാത്തലങ്ങളൊക്കെ തന്നെ പരിശോധിക്കും. ഈ നീലം എന്ന് പറയുന്ന സ്ത്രീ ആ പ്രദേശത്തെ അവരുടെ നാട്ടിലെ ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകയാണ് എന്നൊക്കെ പറയുന്നു. സാമൂഹ്യ പ്രവർത്തനം ഒക്കെ നല്ലത് തന്നെ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് നല്ലത് തന്നെ, പ്രതിഷേധിക്കുന്നതും തീർച്ചയായിട്ടും ഭരണഘടനാപരമായി അതിനുള്ള അവകാശമുണ്ട്. പക്ഷേ ലോക്സഭയ്ക്കകത്ത്, പാർലമെന്റിനകത്ത് കയറി എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയും രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് ഒരിക്കലും നിയമം അനുശാസിക്കുന്നില്ല, നിയമം അംഗീകരിക്കുന്നില്ല. ശക്തമായ നടപടി ഇവർക്കെതിരെ ഉണ്ടാകും. ഈ ലോക്സഭാ അതിക്രമവുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകളും മറ്റ് കൃത്യമായ വിവരങ്ങളും വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കും.